നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. E P Jayarajan B J P ബാന്ധവത്തിലൂടെ ലക്ഷ്യമിട്ടത് ഗവർണർ സ്ഥാനമോ? അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞ് ബി ജെ പിയിലേക്ക് ചേക്കേറി ഒരു ഗവർണർ സ്ഥാനം മോഹിച്ചാണ് ഇ പി ജയരാജൻ ഇതെല്ലാം കാട്ടിക്കൂട്ടിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സി പി എമ്മിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നതോടെ, സി പി എമ്മിൽ അർഹതപ്പെട്ട സ്ഥാനങ്ങളൊന്നും ലഭിക്കാതെ വന്നതോടെ, പിണറായിക്ക് കീഴിൽ വെറും റബ്ബർ സ്റ്റാമ്പായി മാറിയതോടെയാണ് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ, ബി ജെ പിയിലേക്ക് കുടിയേറാൻ ഇ പി ജയരാജൻ തീരുമാനിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിലൂടെ ഇ പി ജയരാജൻ ലക്ഷ്യമിട്ടത് ഒരു ഗവർണർ സ്ഥാനമാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകളാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായും സംസ്ഥാന നേതൃത്വവുമായും ഇ പി ജയരാജൻ നടത്തിയത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനുമായി രാമനിലയത്തിൽ വച്ച് ചർച്ച നടത്തിയെന്ന് ഇ പി ജയരാജൻ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഇടനിലക്കാരനായി നിന്നത് ദല്ലാൾ നന്ദകുമാറാണ്. ദല്ലാൾ നന്ദകുമാർ ഇ പി ജയരാജനെയും കൊണ്ട് ഡൽഹിയിൽ പോയി ഡൽഹിയിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ച നടത്തി, ഗൾഫിലും ചർച്ച നടത്തി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇ പി ജയരാജനെ സംബന്ധിച്ച് സി പി എമ്മിലെ സി പി എമ്മിൽ ഇനി പദവികളൊന്നും ലഭിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഒടുവിൽ ഒരു പേരിന് ഇടതുമുന്നണി കൺവീനർ സ്ഥാനം നൽകി. കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തിന് ശേഷം പാർട്ടി സെക്രട്ടറിയാകുമെന്ന് കരുതിയിരുന്ന ആളാണ്, പാർട്ടിക്കാർ തന്നെ കരുതിയിരുന്ന ആളാണ് ഇ പി ജയരാജൻ. എന്നാൽ ഇ പി ജയരാജന്റെ മോഹങ്ങളെ തല്ലിക്കെടുത്തിയത് പിണറായി വിജയൻ തന്നെയാണ്. അങ്ങനെ പിണറായിയുടെ നോമിനിയായി M V Govindan C P M സംസ്ഥാന സെക്രട്ടറിയായി മാറി. ഇതോടെ ഒതുക്കപ്പെട്ടത് ഇ പി ജയരാജനാണ്. കണ്ണൂരിൽ പാർട്ടിയുടെ ജീവനാഡിയായിരുന്ന ഇ പി ജയരാജൻ തന്നെ തോന്നി തുടങ്ങി തന്നെ പാർട്ടി അവഗണിക്കുന്നു. പിണറായി വിജയൻ അധികാര കസേരയിൽ ഉള്ളിടത്തോളം കാലം തനിക്കിനി പാർട്ടിയിൽ പദവികളൊന്നും തന്നെ ലഭിക്കില്ല. അങ്ങനെ പാർട്ടിയുമായി ആശയപരമായി പാർട്ടിയുമായി ഒരു ഭിന്നത രൂപപ്പെട്ടു ഇ പിയുടെ മനസ്സിൽ. അങ്ങനെ ഇടതുമുന്നണി കൺവീനറായിരുന്നിട്ട് പോലും പല പരിപാടികളിലും ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എൽ ഡി എഫ് കമ്മിറ്റികളിൽ പോലും ഇ പി ജയരാജൻ ഏറെക്കാലം പങ്കെടുക്കാതെ മാറി നിന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇ പി പാർട്ടി വിമതനായി മാറുന്നു എന്നുള്ള മാധ്യമ വാർത്തകളും പുറത്തു വന്നു. എന്നാൽ അതിനുശേഷം വീണ്ടും പാർട്ടി പരിപാടികളിൽ ഇ പി ജയരാജൻ സജീവമായി. ഇതിനിടയിലാണ് E P Jayarajan B J പിയിലേക്ക് ചേക്കാറാനുള്ള ചർച്ചകൾ നടത്തിയതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ തുടക്കമിട്ട ആ രാഷ്ട്രീയ വിവാദം ഇപ്പോൾ ആളിക്കത്തുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ്, വോട്ടെടുപ്പിന് തൊട്ടു തലേ ദിവസം സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കുന്ന, സി പി എമ്മിന് വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
E P Jayarajan C P എമ്മിലെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാവ് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ വേണ്ടി, ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി വലിയ തോതിൽ ചർച്ചകൾ നടത്തി എന്നുള്ള വിവരം സി പി എമ്മിനെ ചെറുതായല്ല ബാധിക്കുന്നത്. പിണറായി വിജയന്റെ അധികാരത്തിൽ ഇനി തനിക്ക് യാതൊന്നും ലഭിക്കില്ല എന്നുള്ള തിരിച്ചറിവിലാണ് E P Jayarajan B J പിയിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തത്. ഇപ്പോൾ ബി ജെ പിയിലേക്കുള്ള വഴിയും അടഞ്ഞിരിക്കുന്നു. പാർട്ടിയിൽ ഇനി ഒരു സ്ഥാനവും ലഭിക്കാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ഇ പി ജയരാജൻ വധമായിരിക്കും ഉണ്ടാവുക. ഇ പി ജയരാജനെ പാർട്ടിയിലെ സകല പദവികളിൽ നിന്നും എടുത്തു പുറത്തു കളയും. E P Jayarajan B J പിയുമായി നടത്തിയ ഈ രാഷ്ട്രീയ ബാന്ധവത്തിന്, അല്ലെങ്കിൽ നടത്താൻ ഉദ്ദേശിച്ച രാഷ്ട്രീയ ബാന്ധവത്തിനുള്ള തിരിച്ചടി കൃത്യമായി പിണറായി വിജയൻ കൊടുത്തിരിക്കും. ഇ പി ജയരാജന്റെ സി പി എമ്മിലെ രാഷ്ട്രീയ ഭാവി ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. ഇപ്പോഴും ശോഭാ സുരേന്ദ്രനുമായുള്ള കൂടിക്കാഴ്ച ഇ പി ജയരാജൻ തള്ളിക്കളഞ്ഞിട്ടില്ല. തള്ളിക്കളഞ്ഞില്ല എന്ന് മാത്രമല്ല, ശോഭാ സുരേന്ദ്രനുമായി താൻ സംസാരിച്ചു എന്ന് ഇ പി ജയരാജൻ തന്നെ പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, പ്രകാശ് ജാവ്ദേക്കറുമായി സംസാരിച്ചു എന്ന കാര്യവും കൃത്യമായി പറയുന്നു. അത് ദല്ലാൾ നന്ദകുമാർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. തൃശ്ശൂരിൽ ഒരു സീറ്റ് ജയിപ്പിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അതേക്കുറിച്ച് സംസാരിക്കാനാണ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതെന്നാണ് ഇ പി ജയരാജൻ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, S N C Lavalin case അടക്കമുള്ളവ ഒഴിവാക്കി തരാം, കേരളത്തിൽ ഒരു സീറ്റ് വിജയിപ്പിച്ച് തരണം എന്ന ഒരു അപേക്ഷയാണ് പ്രകാശ് ജാവ്ദേക്കർ മുന്നോട്ട് വച്ചതെന്നാണ് ചർച്ചയിലുണ്ടായിരുന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്. ഇ പി ജയരാജനും ബി ജെ പിയുടെ കേരളത്തിന് ചുമതല ചുമതലയുള്ള പ്രഭാരിയും തമ്മിൽ ചർച്ചകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആ ചർച്ചകളുടെ ഉള്ളടക്കം സംബന്ധിച്ച് മാത്രമേ ഒരു ആശയ വ്യക്തത ഇനിയും വരാനുള്ളൂ. ചർച്ച നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ചർച്ചയുടെ കൃത്യമായ കാര്യങ്ങൾ ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാറും തത്ത പറയും പോലെ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തു ചർച്ച ചെയ്തു എന്നത് സംബന്ധിച്ച് അവരവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് അവരവർ മാറ്റി മാറ്റി പറയുന്നുണ്ട്. അതിന് പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ഇ പി ജയരാജൻ, കണ്ണൂരിലെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട തലയെടുപ്പുള്ള ഒരു നേതാവായ ഇ പി ജയരാജൻ, ഒരു ഘട്ടത്തിൽ ഈ മന്ത്രിയായിരുന്ന E P Jayarajan C P M സംസ്ഥാന സെക്രട്ടറി ആകാൻ യോഗ്യതയുണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകർ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് കരുതിയിരുന്ന E P Jayarajan B J പിയിലേക്ക് കൂറുമാറാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. തൊണ്ണൂറ് ശതമാനവും അത് ഓക്കെ ആയിരുന്നു. എന്നാൽ അവസാന നിമിഷം കണ്ണൂരിലെ സി പി എമ്മിന്റെ ഭീഷണിയിൽ ഭയന്നുകൊണ്ട് സ്വന്തം പാർട്ടിക്കാർ തന്നെ തന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന ജീവൽ ഭയത്താൽ ആ തീരുമാനത്തിൽ നിന്നും പിന്മാറിയെന്ന് കെ സുധാകരൻ ആരോപിക്കുമ്പോൾ ആ ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ നിരത്തുകയാണ് ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ. ഇതിലേറ്റവും രസകരമായ കാര്യം, ശോഭാ സുരേന്ദ്രനെ തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ആയുധമായിരുന്നു സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ദല്ലാൾ നന്ദകുമാറിലൂടെ ഈ ആരോപണം. ആ ആരോപണം ഒടുവിൽ ബൂമറാങ് പോലെ സി പി എമ്മിനെ തന്നെ, ഇ പി എ തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. ഇലക്ഷന് തൊട്ട് മുൻപ്, വോട്ടെടുപ്പിന് തൊട്ട് മുൻപ് സി പി എമ്മിനെ ഇത്രത്തോളം വലിയ ഒരു ഒരു വിവാദം ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളത് പാർട്ടി പ്രവർത്തകർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇ പി ജയരാജനെ പോലെ ഒരാൾ ബി ജെ പിയിലേക്ക് കൂറുമാറാൻ വേണ്ടിയുള്ള ചർച്ച നടത്തി പദവികൾ ചോദിച്ചു, അതും ഗവർണർ പദവി. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒരു ഗവർണർ പദവിക്ക് വേണ്ടിയാണ് ഇ പി ജയരാജൻ ചർച്ച നടത്തിയത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു പ്രധാനപ്പെട്ട പദവി ചോദിച്ചു. അത് അതിന് അതുമാത്രവുമല്ല, കോടിക്കണക്കിന് രൂപ തനിക്ക് തന്നാൽ സി പി എമ്മിലെ ഉന്നതനായ ഒരു വ്യക്തിയെ ബി ജെ പിയിലേക്ക് തരാം എന്ന് പറഞ്ഞ് ഡൽഹിയിലുള്ള ബി ജെ പി ഓഫീസ് കയറി ഇറങ്ങി നിരങ്ങി നടന്ന ആളാണ് ദല്ലാൾ നന്ദകുമാർ എന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണം നിസ്സാരമല്ല. അപ്പോൾ പണം കൊടുത്ത് ആളിനെ സ്വീകരിക്കേണ്ട ഗതികേടില്ല ബി ജെ പി എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു താനെന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും വലിയ വിവാദത്തിലാണ് ഇപ്പോൾ സി പി എം അകപ്പെട്ടിരിക്കുന്നത്. സി പി എമ്മിനുള്ളിൽ വലിയ പൊട്ടിത്തെറികളുണ്ടാകും. സി പി എം എന്ന പാർട്ടിയെ തന്നെ പിളർത്താനുള്ള ഗൂഢാലോചനയായിരുന്നു ഇ പി നടത്തിയതെന്നുള്ള ആശങ്കകളാണ് ഇപ്പോൾ ഉയരുന്നത്. സി പി എമ്മിലെ ഒരു വിഭാഗത്തിനെ പിളർത്തി താൻ ബി ജെ പിയോടൊപ്പം ചേർക്കാം എന്ന തരത്തിലുള്ള വാഗ്ദാനമാണ് ദല്ലാൾ നന്ദകുമാറിലൂടെ E P Jayarajan B J P നേതാക്കൾക്ക് നൽകിയത്. പാർട്ടിയിലെ ഒരു വിഭാഗത്തെ പിളർത്തി ബി ജെ പിയിലേക്ക് നൽകാമെന്നാണ് ദല്ലാൾ നന്ദകുമാറിലൂടെ E P Jayarajan B J P നേതാക്കൾക്ക് ഉറപ്പ് നൽകിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ സി പി എമ്മിനെ പിളർത്താനുള്ള വലിയ ഗൂഢാലോചനയാണ് ഇ പി ജയരാജൻ നടത്തിയത്. ആ ആ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഇ പി തൃശൂർ രാമനിലയത്തിലും ഡൽഹിയിലെ ബി ജെ പി ഓഫീസിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സങ്കേതത്തിലും ഡൽഹി പിന്നെ ഗൾഫിലുമൊക്കെ നടത്തിയ ബി ജെ പി നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ച ഏറെക്കുറെ വിജയം കണ്ടതാണ്. എന്നാൽ അവസാന നിമിഷമുള്ള ചില സ്വരച്ചേർച്ചയില്ലായ്മയിൽ അത് തെറ്റിപ്പിരിയുകയായിരുന്നു. അതിന് കാരണവും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കുന്നു. സി പി എമ്മിലെ നേതാക്കളിൽ നിന്ന് ഇ പിക്കുണ്ടായ ഭീഷണി, ജീവനിൽ ഭീഷണി ഉണ്ടായി. അങ്ങനെയാണ് ഭയ ജീവൻ ഭയത്താൽ, മരണഭയത്താൽ E P Jayarajan B J പിയിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ നിന്നും അവസാന നിമിഷം പിൻവാങ്ങിയത്. ബി ജെ പി ബാന്ധവത്തിന് വേണ്ടി ഇ പി ജയരാജൻ ചരട് വലിച്ചതിന്റെ രേഖകളും തെളിവുകളും ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇ പിയുടെ മകനടക്കം താനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ, ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ സന്ദേശങ്ങൾ അത് അതൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ട ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജന്റെ പേര് പറഞ്ഞിരുന്നില്ല. എന്നാൽ പൊടുന്നനെ ഇന്ന് രാവിലെയാണ് കെ സുധാകരൻ കണ്ണൂരിൽ നിന്നും ആ വെടി പൊട്ടിച്ചത്. അത് സി പി എമ്മിനെ വല്ലാതെ ഉലച്ച വെടിയായിരുന്നു. എല്ലാ കാലത്തും കെ സുധാകരൻ ബി ജെ പിയുമായി ചേരുന്നു, ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ച സി പി എമ്മിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് E P Jayarajan B J പിയുടെ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം കെ സുധാകരൻ ഇന്ന് രാവിലെ വെളിപ്പെടുത്തിയത്. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ നേതാവ് മറ്റാരുമല്ല, അത് ഇ പി ജയരാജനാണ്. ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി, ഗവർണറാകാൻ വേണ്ടി B J P C P എമ്മിനെ വിട്ട് സി പി എമ്മിലെ പാർട്ടിയെ പിളർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തെ ബി ജെ പിയിലേക്ക് ചേർക്കാനുള്ള വലിയ ശ്രമം നടത്തിയത് ഇ പി ജയരാജൻ എന്ന കെ സുധാകരന്റെ വെളിപ്പെടുത്തൽ വലിയ ഞെട്ടലാണ് പാർട്ടി പ്രവർത്തകരിൽ ഉണ്ടാക്കിയത്. വോട്ടെടുപ്പിന്റെ മണിക്കൂറുകൾ മാത്രം നിലനിൽക്കെ സി പി എമ്മിന് ഇതുണ്ടാക്കിയ നാണക്കേട്, പൊല്ലാപ്പ് ചെറുതല്ല. പാർട്ടി പ്രവർത്തകർ തന്നെ ആശങ്കയിലായിരിക്കുന്നു. നേതാക്കന്മാർ ഒന്നൊന്നായി ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ബി ജെ പിയുമായി ഇങ്ങനെ തെരുവിൽ തമ്മി തല്ലി ഇങ്ങനെ നിൽക്കുന്നത്? നാളെ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ തോൽക്കുന്ന നേതാക്കന്മാരെല്ലാം ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായ എൽ ഡി എഫിന്റെ കൺവീനറായ ഇ പി ജയരാജൻ തന്നെ ബി ജെ പിയുമായി ചർച്ച നടത്തി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ അണികൾ ബി ജെ പിയിലേക്ക് പോയാൽ തെറ്റെന്ത് എന്ന വലിയ സംശയമാണ്, വലിയ ആകാംക്ഷയിലാണ് കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ.